ഹലോ, ഇന്ന് നമുക്ക് jaladhara pumpset എന്ന മലയാള സിനിമയുടെ കഥ നോക്കിയാലോ? കഥയുടെ ചുരുക്കം എന്തെന്നാൽ, ഉത്സവ ദിവസം രാത്രി ആരും അറിയാതെ ടീച്ചറിന്റെ വീട്ടിൽ നിന്നും പമ്പ് സെറ്റ് മോഷ്ടിക്കാനായി നോക്കിയ മണി എന്ന കള്ളൻ. മണിയെ നാട്ടുകാർ പിടികൂടി പോലീസിനെയും ഏൽപ്പിച്ചു. മണി കുറ്റം സമ്മതിക്കാതെ ആയപ്പോൾ സത്യം തെളിയും വരെ പോരാടുവാനായും ടീച്ചർ തീരുമാനിച്ചു. എന്നാൽ അതിൽ മണിക്ക് നഷ്ടമായത് തന്റെ മകളെയായിരുന്നു. അതെന്തെന്നൊക്കെ അറിയാൻ എങ്കിൽ നമുക്ക് വേഗം സിനിമയുടെ കഥയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ ഒരു നാട്ടിൽ ഉത്സവം നടക്കുകയാണ്. അപ്പോൾ ഒരു കള്ളൻ ആരും അറിയാതെ ഒരു വീടിന്റെ മതിൽ ചാടി കിണറിലെ പമ്പ് സെറ്റ് മോഷ്ടിക്കുവാനായി ശ്രമിക്കും. അത് മൃണാളിനി ടീച്ചറിന്റെയും ഭർത്താവായ മാഷിന്റെയും വീടായിരുന്നു. മാതൃകാ അധ്യാപകർക്കുള്ള അവാർഡ് വാങ്ങിയവരാണ് ടീച്ചറും മാഷും. എന്നാൽ കിണറിൽ നിന്നും ശബ്ദം കേൾക്കുന്നത് കേട്ട് ഗിരീഷും കൂട്ടുകാരനും അവിടെ ചെന്ന് നോക്കുമ്പോഴോ കാണുന്നത് കള്ളനായ മണി പമ്പ് സെറ്റ് അറുക്കുന്നതാണ്. ഉടനെ തന്നെ കൈയോടെ പിടികൂടിയ മണിയെ മാഷിനെയും ടീച്ചറിന്റെയും മുന്നിലേക്ക് കൊണ്ടുവന്നു. മാഷ് പോലീസിനെ അറിയിച്ചതിനാൽ പോലീസ് എത്തി മണിയെയും കൂട്ടിക്കൊണ്ടുപോയി. തൊണ്ടു മുതലായ പമ്പ് സെറ്റും കൊണ്ടുപോയി. മാഷ് കേസ് ഫയൽ ചെയ്തതിനാൽ കോടതി കയറി ഇറങ്ങേണ്ടി വന്നു. എന്നാലും കേസ് നീണ്ടുപോയി. എങ്ങനെയും മണി താൻ ചെയ്ത കുറ്റം സമ്മതിക്കണമെന്നാണ്. പക്ഷെ മണിയാണെങ്കിൽ അത് ഇതുവരെയും സമ്മതിച്ചിട്ടേയില്ല. മാഷ് മരിച്ചതോടെ മാഷ് തുടങ്ങി വെച്ച കേസ് ടീച്ചർ ഏറ്റെടുത്തു. കേസും കാര്യവുമായി നടന്നത് കാരണം ഒരേ ഒരു മകളായ ചിപ്പിയെ ശ്രദ്ധിക്കാൻ ടീച്ചറിന് സമയം കിട്ടാതെയായി. അത് കാരണം ചിപ്പിക്ക് ടീച്ചറിനോട് വലിയ ദേഷ്യമാണ്. ചിപ്പിക്ക് കൂട്ടാകുവാനായി വീടിനടുത്ത് തന്നെ കുടുംബശ്രീക്കാർക്ക് പലഹാരം തയ്യാറാക്കുവാനായി ഒരവസരവും കൊടുത്തു. ടീച്ചറിന്റെ ബന്ധുവാണ് കണ്ണൻ. മാഷിന്റെ കാർ ഓടിക്കുന്നതും ടീച്ചറിനെ കോടതിയിലേക്ക് കൊണ്ടുപോകുന്നതുമെല്ലാം കണ്ണനാണ്. ഓരോ തവണയും കോടതിയിൽ ചെല്ലുമ്പോഴെല്ലാം അവിടെയുള്ളവർക്ക് കുമ്പിളപ്പം ഉണ്ടാക്കിക്കൊണ്ടുവന്ന് കൊടുക്കും ടീച്ചർ. പക്ഷേ കേസാണെങ്കിൽ നീണ്ടുപൊയ്ക്കൊണ്ടേയിരിക്കും. കാരണം ഓരോ തവണയും മണി കോടതിയിലെത്തില്ല. മണി വരാത്തതിൽ ടീച്ചറിന് നല്ല ദേഷ്യമുണ്ട്. ജഡ്ജിയോട് മണി കോടതിയിൽ ഹാജരാകണമെന്നും ടീച്ചറിന്റെ വക്കീൽ ആവശ്യപ്പെട്ടു. എന്നാൽ മണിയാണെങ്കിലോ ബെയിൽ കിട്ടി പുറത്തിറങ്ങിയതാണ്. മണിയെ കോടതിയിൽ എത്തിക്കണമെന്നും പ്രതിഭാഗം വക്കീലിനോട് ജഡ്ജിയും ആവശ്യപ്പെട്ടു. മണിയെ തിരക്കി മണിയുടെ വീട്ടിലെത്തിയ ടീച്ചറിനെ മണിയുടെ ഭാര്യ വഴക്ക് പറയും. 6-7 കൊല്ലമായി ബുദ്ധിമുട്ടിക്കുന്നു, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകണമെന്നും പറയും. തിരികെ പോവുകയായിരുന്ന ടീച്ചറിനോട് അയൽവാസിയാണെങ്കിൽ മണി ഒരു മരണ വീട്ടിൽ പോയ കാര്യം പറയും. ടീച്ചർ അവിടേക്കെത്തി. മണി ശവസംസ്കാര ചടങ്ങുകളൊക്കെ നടത്തുകയായിരുന്നു. കോടതിയിൽ വന്ന് നീയാണ് ചെയ്തതെന്ന് സമ്മതിച്ചൂടെ, അടുത്ത ഹിയറിംഗിൽ വരണമെന്നും പറയും. പിന്നെ വിശന്നു നിന്ന മണിക്ക് തന്റെ കയ്യിലുണ്ടായിരുന്ന പൊതിച്ചോറും ടീച്ചർ നൽകുകയാണ്. ടീച്ചറിന്റെ മകൾ ചിപ്പിയാണെങ്കിലോ വിദേശ രാജ്യത്തിലുള്ള പയ്യനെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ച് സ്വന്തമായ ഒരാളെ കണ്ടെത്തിക്കൊണ്ടുവരും. അപ്പോഴേക്കും ടീച്ചർ എത്തി. ചിപ്പിയുടെ കല്യാണം ചിപ്പി തന്നെ ഉറപ്പിച്ചെന്നറിഞ്ഞ് ദേഷ്യം വന്ന ടീച്ചർ രണ്ടിനെയും അവിടെ നിന്നും ഇറക്കി വിട്ടു. ചിപ്പിക്കാണെങ്കിലോ അമ്മയോട് വല്ലാത്ത ദേഷ്യമായി. മണിയുടെ കോടതിയിലെ കേസ് കാരണം ഭാര്യയ്ക്കും മകൾക്കും ആകെ നാണക്കേടാണ്, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയുമാണ്. മണിയുടെ മകളാണെങ്കിലോ ആ സംഭവം നടന്നതു മുതൽ മണിയോട് മിണ്ടാറുമില്ല. ആ നാട്ടിൽ നിൽക്കാതെ മറ്റൊരു നാട്ടിൽ പോയാണ് ജോലി ചെയ്യുന്നതും. അടുത്ത കേസ് വിളിച്ച ദിവസം എത്തി. എന്നാൽ കുറച്ച് കേസ് കഴിഞ്ഞതും ജഡ്ജി പോകാനായി ഇറങ്ങിയപ്പോൾ ടീച്ചർ പ്രശ്നമുണ്ടാക്കി. കുറെ നാളായി കേസ് വലിച്ചിഴയ്ക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ആകെ പ്രശ്നം.
അങ്ങനെ ഇരിക്കെ ഒരിക്കൽ അടുത്ത വീട്ടിൽ ചാവി വാങ്ങാൻ പോയ ചിപ്പിയോട് അവിടുത്തെ മുത്തശ്ശി, നീ എന്താ വിവാഹം കഴിക്കാത്തെ, നീ വല്ല സ്വവർഗാനുരാഗി വല്ലതുമാണോ എന്ന് ചോദിക്കുമ്പോൾ ചിപ്പിക്ക് ദേഷ്യം വന്നു. അന്ന് കോടതിയിൽ പോയിട്ട് വൈകി എത്തിയ ടീച്ചറിനോട് മുത്തശ്ശി പറഞ്ഞതിനെ പറ്റി പറഞ്ഞ് ചിപ്പിയാണെങ്കിൽ പ്രശ്നമുണ്ടാക്കും. അപ്പോൾ ടീച്ചറിനും ദേഷ്യം വന്നു. നാട്ടിലുള്ള ചെറുക്കന്മാരെ മാത്രം നീ വിവാഹം കഴിച്ചാൽ മതി എന്ന് പറയും. ചിപ്പിക്കാണെങ്കിലോ അതിന് താല്പര്യമില്ല. അവിടെ നിന്ന് പുറത്തേക്കൊക്കെ പോകണമെന്നാണ് അവളുടെ ആഗ്രഹവും. ഒരിക്കൽ മണി വീട്ടിലെത്തിയപ്പോൾ മകളുണ്ടായിരുന്നു. മകൾക്കൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കുവാനായി ആഗ്രഹിച്ച് ചെന്നിരിക്കുകയായിരുന്നു മണി. മണി സംസാരിക്കുന്നത് ഇഷ്ടമാകാതെ മകൾ എഴുന്നേൽക്കുവാനായി ശ്രമിച്ചപ്പോൾ മണി തന്നെ ആഹാരവും എടുത്ത് പുറത്തേക്ക് പോയി. അടുത്തെത്തിയ ഭാര്യ മണിയെ സമാധാനിപ്പിച്ചു. പിന്നെ മകൾക്കൊരു പയ്യനെ ഇഷ്ടമാണെന്നും അവരവളെ കാണാനായിട്ട് വരാനിരിക്കുകയാണെന്നും പറയും. പക്ഷേ കേസാണ് അവരുടെ മനസ്സിൽ. അവരാകെ അതിൽ ടെൻഷനാണ്. അങ്ങനെ വീണ്ടും കോടതിയിൽ കേസെത്തി. മണിയും ഹാജരായി. രവി വക്കീൽ മണിയെ അന്ന് കണ്ടവരെ സാക്ഷിയായി കൊണ്ടുവന്നു. മോഷണം നടക്കുന്നതിന് മുൻപ് ടീച്ചറിന്റെ വീടിന്റെ പരിസരത്ത് വെച്ച് മണിയെ കണ്ടെന്നവർ പറയും. എന്നാൽ മണിയുടെ വക്കീൽ മണി മോഷ്ടിക്കുന്നത് ടീച്ചർ നേരിൽ കണ്ടിട്ടില്ല എന്നും മോട്ടറിന്റെ കളർ പോലും ടീച്ചറിനോട് ചോദിച്ചപ്പോൾ അറിയില്ലെന്നായിരുന്നു ടീച്ചറിന്റെയും സാക്ഷികളുടെയും മറുപടി. അതുകൊണ്ട് കളർ പോലും ഇവർക്കറിയില്ല. അപ്പോൾ മണിയാണിത് ചെയ്തതെന്ന് ഉറപ്പുമില്ല. മണിയുടെ വക്കീലിന്റെ വാദം കോടതി അംഗീകരിക്കും. അപ്പോഴേക്കും മണി പറയും, താനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ എല്ലാവരുടെയും മുന്നിൽ ഇപ്പോൾ കള്ളനാണ്. ഒരു കള്ളന്റെ കുടുംബത്തിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്ക്, അപ്പോൾ മനസ്സിലാകും. ടീച്ചറിന് ഇതുപോലെ ഒരുപാട് പമ്പ് സെറ്റ് വാങ്ങാനായിട്ട് കാശുള്ളതല്ലേ, പിന്നെന്തിനാ ഈ കേസ് ഇങ്ങനെ വലിച്ചിഴച്ചുകൊണ്ട് പോകുന്നത് എന്നൊക്കെ പറയും. അങ്ങനെ ജഡ്ജി 2 മാസത്തേക്ക് വീണ്ടും കേസ് നീട്ടി. അന്ന് FIR എഴുതിയെന്ന് പോലീസിനെ ഹാജരാക്കണമെന്നും പറഞ്ഞു. ഇത്രയും കൊല്ലമായതിനാൽ ടീച്ചറിനും ആകെ ദേഷ്യമായി. മണിക്ക് എങ്ങനെയും താനല്ല ഇത് ചെയ്തത് എന്ന് തെളിയിക്കണം. വല്ലാത്ത വാശിയാണ്. അതിനായി തന്റെ വക്കീലിനെ ചെന്ന് കണ്ടു. അങ്ങനെ 2 മാസം കഴിഞ്ഞു. കേസ് ദിവസം പോലീസും എത്തി. അപ്പോഴേക്കും രാജേന്ദ്രൻ പോലീസ് റിട്ടയർഡ് ആയിരുന്നു. പക്ഷേ രാജേന്ദ്രന് പഴയ കാര്യങ്ങളൊന്നും ഓർമ്മയില്ലായിരുന്നു. കാരണം വാർദ്ധക്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ടീച്ചറിന്റെയും വക്കീലിന്റെയും പ്രതീക്ഷയെല്ലാം നഷ്ടമായി. എന്നാൽ വക്കീലാണെങ്കിലോ രണ്ടാമതൊരു സാക്ഷിയുണ്ട്, അതിനെ ഗൾഫിൽ നിന്നും കൊണ്ടുവരുമെന്നും പറഞ്ഞു. വീണ്ടും അടുത്ത മാസം 28-ലേക്ക് കേസ് മാറ്റി. മണിക്കാകെ സന്തോഷമായി. കേസ് ജയിക്കുമെന്ന വിശ്വാസമായി മണിക്ക്. ചിപ്പിയും ടീച്ചറിനെ കളിയാക്കി. പക്ഷെ ടീച്ചറിനാണെങ്കിലോ ആകെ വിഷമം. ഗിരീഷായിരുന്നു ആള്. അടുത്ത ദിവസം ടീച്ചർ വക്കീലിനടുത്തെത്തിയിട്ട് 3 ലക്ഷം രൂപ കൊടുത്തു. കാരണം ഗിരീഷ് ഗൾഫിൽ ജയിലിലായിരുന്നു. അവനെ എങ്ങനെയും പുറത്തിറക്കാനാണ് കാശ് നൽകിയത്. അതെല്ലാം കഴിഞ്ഞു വരുന്ന വഴിയിൽ മണിയുടെ മകളെ കണ്ടു. അഞ്ജലി എന്നാണ് അവളുടെ പേര്. അഞ്ജലി അവരോട് ദേഷ്യപ്പെട്ടു. നിന്റെ അച്ഛൻ പമ്പ് സെറ്റ് കട്ടതിന് നാട്ടുകാർ കൈയോടെ പിടികൂടിയതാണ്. ഞങ്ങൾ മനഃപൂർവ്വം കുടുക്കിയതല്ല. മാഷ് തുടങ്ങി വെച്ചതായത്. ഒരിക്കലെങ്കിലും മണി കുറ്റം സമ്മതിച്ചിരുന്നുവെങ്കിൽ ഇത്രയും വലിയ പ്രശ്നമുണ്ടാകില്ലായിരുന്നു എന്ന് പറയും. അത് കേട്ട അഞ്ജലി പറയും, വാശി നല്ലതാ, ഒരിക്കലെങ്കിലും ടീച്ചർ ക്ഷമിച്ചിരുന്നുവെങ്കിൽ. ടീച്ചറിനും ഒരു മകളുണ്ടല്ലോ, അവൾക്ക് നന്നായി പഠിക്കാം, നല്ല ജോലിയുണ്ട്, എനിക്കും അതുപോലെ ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ ഒരു കള്ളന്റെ മകൾക്ക് നാട്ടിൽ എന്തെല്ലാം കുത്തുവാക്കുകളും നാണക്കേടുകളും അനുഭവിക്കണം.
അത് കേട്ട ടീച്ചർ പറയും, എനിക്കൊരിക്കലും ഞാൻ ചെയ്തത് തെറ്റായി തോന്നിയില്ല. കാരണം ആ സംഭവത്തിന് ശേഷം മണി ഇതുവരെ കട്ടിട്ടില്ല. നീ മണിയോട് മിണ്ടാതിരിക്കരുത്, വീട്ടിൽ നിന്ന് മാറി നിൽക്കരുത്, പല നാട്ടിലും പോയി ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് ടീച്ചർ പറയും. വീട്ടിലെത്തിയ ടീച്ചറിനെ ചിപ്പി വഴക്ക് പറയും. കണ്ട കള്ളന്മാർക്കും വക്കീലിനും കാശും കൊടുത്ത് ആഹാരം കൊടുത്ത് നടക്കുന്നതിന് നാട്ടുകാരമ്മയ്ക്ക് വട്ടാണെന്നാ പറയുന്നത് എന്നൊക്കെ പറയുമ്പോൾ, നാട്ടുകാരുടെയോ നിന്റെയോ ചിലവിലല്ല ഞാൻ ജീവിക്കുന്നത്. ചെറിയ കാര്യത്തിൽ നീ ഇത്ര നാണം കെട്ടിട്ടുണ്ടെങ്കിൽ കള്ളന്മാരുടെ മക്കളെ പറ്റി ഒന്ന് ചിന്തിക്ക്, അപ്പോൾ അറിയാം നീ എത്ര ഭാഗ്യവതിയാണെന്ന്. ചിപ്പിക്കതിന് മറുപടിയില്ലായിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. ചിപ്പി അവളുടെ ഇഷ്ടത്തിന് ഇഷ്ടപ്പെട്ട ആളിനെ കല്യാണം കഴിക്കുവാനായും ടീച്ചർ സമ്മതിച്ചു. അങ്ങനെ ഗിരീഷ് നാട്ടിൽ വന്നു. ഗിരീഷിനുള്ള കാര്യമൊക്കെ വക്കീൽ പറഞ്ഞു കൊടുത്തു. മണി കുറ്റക്കാരനെന്ന് തെളിഞ്ഞാൽ 3-4 വർഷം മണി അകത്ത് കിടക്കുമെന്ന് രവി വക്കീൽ പറഞ്ഞു. പക്ഷെ ടീച്ചറിന് മണി കുറ്റം സമ്മതിച്ചാൽ മാത്രം മതി, ജയിലിലൊന്നും പോകണ്ട. ഇനി അതിന് പറ്റില്ലെന്ന് മനസ്സിലായപ്പോൾ ടെൻഷൻ ആകുവാനായും തുടങ്ങി ടീച്ചറിന്. മജിസ്ട്രേറ്റിനെ കാണാനെത്തിയ ടീച്ചർ മണിയെ ജയിലിലാക്കരുത് എന്ന് പറയുമ്പോൾ തെളിവുകൾ അനുസരിച്ച് എനിക്ക് വിധി എഴുതാനാകൂ എന്ന് ജഡ്ജി പറഞ്ഞു. അടുത്ത ദിവസം കോടതിയിൽ കേസെത്തുന്ന ദിവസമായിരുന്നു. എന്നാൽ ഗിരീഷ് കോടതിയിൽ മൊഴിമാറ്റി മണിയെ അറിയേയില്ല, കണ്ടിട്ടേയില്ല എന്ന് പറഞ്ഞു. അവിടെ ചിപ്പിയും അമ്മയ്ക്ക് കൂട്ടായെത്തിയിരുന്നു. ടീച്ചർ ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോയി. വക്കീലിനും ഒന്നും പറയാനില്ല. തെളിവുകളുടെ അഭാവത്തിൽ മണി കുറ്റക്കാരനല്ലെന്ന് കോടതി വിധിച്ചു. അത് കേട്ട് ടീച്ചറിനും സന്തോഷമായി. ടീച്ചറാണ് ഗിരീഷിനെ കൊണ്ട് മൊഴി മാറ്റിച്ചതും. മണിക്കും സന്തോഷമായി. മണി ജയിലിലാകുമെന്ന് ഒരു നിമിഷം ടീച്ചർ പേടിച്ചിരുന്നു. വിധി അറിഞ്ഞ സമയം മണിയുടെ മകൾ മണിയെ കാണുവാനായും എത്തി. മണിക്ക് അവൾ ചായ വാങ്ങിക്കൊടുത്തു. മണി കരയുന്നത് കണ്ട് അവൾ മണിയെ കെട്ടിപ്പിടിച്ചു. മകളെയും കെട്ടിപ്പിടിച്ച് മണി പൊട്ടിക്കരഞ്ഞു. മണി ഉടനെ തന്നെ ടീച്ചറിനെ കാണുവാനായും എത്തി. ടീച്ചറാണ് മണിയെ ജയിപ്പിച്ചതെന്ന് ചിപ്പി പറഞ്ഞറിഞ്ഞു. താനാണ് പമ്പ് സെറ്റ് മോഷ്ടിച്ചതെന്ന സത്യവും തുറന്നു പറഞ്ഞു. കുറ്റബോധം കാരണം മണിക്ക് സഹിക്കാനായില്ലായിരുന്നു. ടീച്ചറും അത് മാത്രമായിരുന്നു ആഗ്രഹിച്ചത്. അക്കാര്യവും ടീച്ചർ തുറന്നു പറഞ്ഞു. മകൾ മിണ്ടിയ കാര്യവും പറയും. അഞ്ജലിയെ അവൾക്ക് ഇഷ്ടമുള്ള ചെക്കനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്ന് ടീച്ചർ പറയും. ചിപ്പിയും കണ്ണനും പ്രണയത്തിലായിരുന്നു. അക്കാര്യം മനസ്സിലാക്കി ടീച്ചർ അവരുടെ കല്യാണവും നടത്തുവാനായി തീരുമാനിച്ചു. എന്നത്തെയും പോലെ മണിയാണെങ്കിലോ ടീച്ചറിന്റെ കയ്യിൽ നിന്നും പൊതിച്ചോറും വാങ്ങി ഇന്ന് ഞങ്ങൾ മൂന്നുപേരും സന്തോഷത്തോടെ ഈ പൊതിച്ചോറ് കഴിക്കുമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. അതോടുകൂടി സിനിമ അവസാനിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു സിനിമയുടെ കഥയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.